ഡൽഹിയിൽ തൊണ്ടി മുതൽ മോഷ്ടിച്ച ഹെഡ് കോൺസ്റ്റബിൾ അറസ്റ്റിലായി. പോലീസ് സ്പെഷ്യൽ സെൽ ഓഫീസിലെ ലോക്കർ റൂമിൽ നിന്ന് അൻപത്തിയൊന്ന് ലക്ഷം രൂപയും സ്വർണവും മോഷ്ടിച്ച ഖുർഷിദാണ് പിടിയിലായത്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. അച്യുതൻ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷി, വിവിധ കേസുകളിലായി പിടിച്ചെടുത്തിട്ടുള്ള തൊണ്ടി മുതൽ അത് സൂക്ഷിച്ചിരുന്ന ഡൽഹി പോലീസ് സ്പെഷ്യൽ സെല്ലിലെ ഈ ലോക്കർ അവിടേക്കാണ് ഇദ്ദേഹം ഈ കേസിലെ പ്രതിയായിട്ടുള്ള ഹെഡ് കോൺസ്റ്റബിൾ ഖുർഷിദ് അതിൽ അവിടെ പ്രവേശിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു കവർച്ച നടത്തുന്നത്. അൻപത്തിയൊന്ന് ലക്ഷം രൂപയും സ്വർണവും നിരവ അതായത് നിരവധി സ്വർണ്ണാഭരണങ്ങളും മോഷ്ടിച്ചതായാണ് നമുക്ക് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരം. ഈ പല കേസുകളിലായി പിടിച്ചെടുത്ത തൊണ്ടി മുതലാണ് ഇവ. എന്ന ലോധി റോഡിലെ ഓഫീസിൽ ക്ഷമിക്കണം ലോധി റോഡിലെ ഓഫീസിൽ ശനിയാഴ്ച പുലർച്ചെയാണ് അദ്ദേഹം ഇത്തരത്തിലൊരു മോഷണം നടത്തുന്നത്. ഇന്നലെയാണ് ഖുർഷിദിനെ പോലീസ് സംഘം പിടികൂടുന്നത്. ഈ മുമ്പ് ഈ സ്റ്റോർ റൂമിൻ്റെ കാവൽ ഇദ്ദേഹത്തിന്, ഈ സ്പെഷ്യൽ സെല്ലിൻ്റെ ഈ സ്റ്റോർ റൂമിൻ്റെ കാവൽ ഇദ്ദേഹത്തിന് ഏൽപ്പിച്ചിരുന്നു. ഇദ്ദേഹത്തിനായിരുന്നു ചുമതല. അതിനുശേഷം ഇദ്ദേഹത്തിന് മറ്റൊരിടത്തേക്ക് സ്ഥലമാറ്റം ലഭിക്കുകയും ഇദ്ദേഹം വീണ്ടും ഇവിടേക്ക് എത്തുകയും ഇത്തരത്തിലൊരു കവർച്ച നടത്തുകയുമാണ് ചെയ്തത്.
ശരി,
എന്തായാലും അന്വേഷണം പുരോഗമിക്കുന്നു. ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തു വരികയാണ്.
ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.